നമസ്കാരം, oneindia malayalam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒന്നര മാസക്കാലത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം, അതിനോടനുബന്ധിച്ചുള്ള കൊട്ടിക്കലാശമെല്ലാം നമ്മൾ കണ്ടു. അതിനുശേഷം ഇന്ന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. രണ്ട് കോടി എഴുപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്ന നിർണായകമായ ദിവസമാണ്. സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിൽ കനത്ത പോലീസ് വലയത്തിൽ തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കാരണം എം മുകേഷിൻ്റെ മണ്ഡലമായ പട്ടത്താനം സ്കൂളിൽ പട്ടത്താനം സ്കൂളിലാണ് എം മുകേഷ് ഇവിടെയാണ് വോട്ട് രേഖപ്പെടുത്തുക, തൻ്റെ സമ്മതിദാന അവകാശം വിനിയോഗിക്കപ്പെടുന്നത്. എന്തായാലും രാവിലെ ഏഴ് മണി മുതൽ തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. പല സ്റ്റേഷനുകളിലും സംസ്ഥാനത്തെ വിവിധ മണ്ഡലങ്ങളിലായി നടക്കുന്ന പോളിംഗുകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പല സിനിമാ താരങ്ങളും ഈ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കീർത്തി സുരേഷ് അതിരാവിലെ തന്നെ ഏഴ് മണിക്ക് തന്നെ ക്യൂ നിന്നുകൊണ്ടാണ് ഈ അവരുടെ വോട്ടവകാശം വിനിയോഗിച്ചത്. അതുപോലെ തന്നെ സുരേഷ് ഗോപി, തൃശ്ശൂർ മണ്ഡലത്തിലുള്ള സുരേഷ് ഗോപി രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തുന്നു, വോട്ട് രേഖപ്പെടുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും വളരെ നിർണായകമായ ചരിത്രം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് സാക്ഷ്യം വഹിക്കുക. എന്തായാലും രാജ്യത്തിൻ്റെ ഭാവി എങ്ങോട്ട് എന്നറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകരെ പോലെ തന്നെ ഈ ഇത് കാണുന്ന ഓരോരുത്തരും. എന്തായാലും സംസ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറയുന്നത്, ഈ ഒരു സുരക്ഷാ വലയത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കാം ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. കാരണം അറുപത്തി ആറായിരത്തിൽ പരം പോലീസ് അടങ്ങുന്ന ഹോം ഗാർഡും പോലീസും മറ്റ് ഇതര വിഭാഗങ്ങളടങ്ങുന്ന സുരക്ഷാ സേനയെ തന്നെ വിന്യസിച്ചുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലം കടന്നു പോകുന്നത് എന്ന് പറഞ്ഞാൽ പറയാം. അതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ തന്നെ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് മായി ബന്ധപ്പെട്ട ചുമതലയിലേക്ക് ആഭ്യന്തര വകുപ്പ് നിയോഗിക്കുന്നു, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിക്കുന്നു. ഇതിൽ നാൽപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇരുപത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളുള്ള സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിന് വേണ്ട ചട്ടക്കൂട്ടുകൾ ഒരുക്കുന്നത്. എന്തായാലും നമുക്ക് ഈ പോളിംഗ് ബൂത്തിലൊക്കെ കാണാം, ഇവിടെ പോലീസിൻ്റെ വലിയ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ കാഴ്ചയിലൂടെ തന്നെ വ്യക്തമാണ്. ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അധികമായിട്ട് സംസ്ഥാനത്ത് വിന്യസിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് പോലീസ് ഉദ്യോഗസ്ഥരെയും ഇതിലുൾപ്പെടുന്നു. ഇരുപത് ജില്ലാ പോലീസ് മേധാവിമാരുടെ കീഴിൽ വരുന്ന നൂറ്റി നാൽപ്പത്തിനാല് ഇലക്ഷൻ സബ് ഡിവിഷനുകൾക്ക് രൂപം നൽകിക്കൊണ്ടാണ് ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഡി വൈ എസ് പിമാർക്കാണ് ഇതിൻ്റെ ചുമതല. ഓരോ പോലീസ് സ്റ്റേഷനിലും ക്രമസമാധാന പാലനത്തിനായി പട്രോളിംഗ് ടീമുകൾ, പ്രത്യേക പട്രോളിംഗ് ടീമുകൾ ുണ്ട്. അത് തന്നെയല്ല, ദ്രുമ ദ്രുതകർമ്മ സേനയുടെ പ്രത്യേക സംഘം എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും, അതായത് ഇതര സംസ്ഥാനം തമിഴ്നാട്ടിൽ നിന്നടക്കം ആയിരത്തി പരം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയാണ് മായി വിന്യസിച്ചിട്ടുള്ളത്.
ദ്രുത സേനയുടെ സെൻട്രൽ പോലീസിൻ്റെ പ്രത്യേക സേനാ വിഭാഗത്തെയെല്ലാം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേക ഡ്യൂട്ടിക്കായി നിയോഗിച്ചു എന്നുള്ളതും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. A D G P M R Ajith കുമാറാണ് പോലീസ് വിന്യാസത്തിൻ്റെ സംസ്ഥാനതല നോഡൽ ഓഫീസറായിട്ട് ചുമതലയിലുള്ളത്. സംസ്ഥാനത്തെ I G Harshita Attaluri assistant police nodal ഓഫീസറായിട്ടും ഈ ചുമതല ഇന്ന് വരുന്നു. എന്തായാലും പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ നിർണായകമായ പോളിംഗ് ഇന്ന് ആരംഭിക്കുകയാണ്. എന്തായാലും പോളിംഗ് രേഖപ്പെടുത്താനായിട്ട് M Mukesh M L A എത്രയും വേഗം തന്നെ എത്തുമെന്നുള്ളത് നമുക്ക് അറിയുവാൻ കഴിയുന്നുണ്ട്. വിശദ വിവരങ്ങൾ പിന്നാലെ നമുക്ക് രേഖപ്പെടുത്താം. കനത്ത ചൂടാണ് പോളിംഗ് സ്റ്റേഷനുകളിൽ. രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗിനായിട്ട് ഇവിടെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഈ ചൂടിനെ വകവയ്ക്കാതെയാണ് എന്തായാലും പോളിംഗ് സ്റ്റേഷനിലേക്ക് ആളുകൾ അവരുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനായിട്ട് എത്തുന്നത്. എന്തായാലും ഇവിടെ കുറേ വോട്ടർമാരുണ്ട്. വോട്ട് ചെയ്യാനായി രാവിലെ തന്നെ ചേട്ടന്മാരൊക്കെ ഉണ്ടോ ചോദിക്കാം. ചേട്ടാ, അത് രാവിലെ തന്നെ എത്തിയല്ലേ?
ഓ, ഏഴേകാലിന് വന്നതാണ്. ഒരു മണിക്കൂർ. ഇതിനകത്ത് സീനിയർ സിറ്റിസൻസ് കൂടുതൽ പേര് അകത്തോട്ട് പോകുന്നതുകൊണ്ട് ഈ ക്യൂ അനങ്ങിയിട്ടില്ല.
നല്ല ചൂടുണ്ട്. ഒരാളിപ്പോൾ കുഴഞ്ഞു വീണുന്ന സാഹചര്യവും കണ്ടു. എങ്ങനെയുണ്ട്?
ആ ഒരു അവർ രാവിലെ ഒന്നും കഴിക്കാതെ വന്നതുകൊണ്ടുള്ള ഹീറ്റ് സ്ട്രോക്ക് ആവാനാണ് സാധ്യത.
അപ്പോൾ എങ്ങനെ തോന്നുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കൊല്ലം മണ്ഡലം എങ്ങനെ കാണുന്നുണ്ട്?
വളരെ പോസിറ്റീവായിട്ടാണ് വന്നത്, വളരെ പോസിറ്റീവ്.
മുകേഷിൻ്റെ തന്നെ പോളിംഗ് ബൂത്ത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
മുകേഷ് ആണെങ്കിലും പ്രേമചന്ദ്രനാണെങ്കിലും കൃഷ്ണകുമാറാണെങ്കിലും ഈ പ്രദേശമായിട്ട് നല്ല ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് ആർക്കാണ് സാധ്യതയെന്നുള്ളത് നമുക്ക്.
എപ്പോൾ ചേട്ടാ എപ്പോൾ വന്ന് നിൽക്കാൻ തുടങ്ങി?
ഞാനീ പറഞ്ഞ പോലെ ഏഴേകാലിന് ഇവിടെ എത്തിയതാണ്.
എങ്ങനെയുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ്, എങ്ങനെ നോക്കി കാണുന്നുണ്ട്?
തെരഞ്ഞെടുപ്പോ? തെരഞ്ഞെടുപ്പിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോയാൽ ശരിയാകത്തില്ല.
നല്ല ചൂടുണ്ടല്ലേ?
ചൂടുണ്ട്, അതെ.
ചൂടിനെ അധികരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്
ചൂട് അധികമാകുന്നതിന് മുമ്പേ ഒന്ന് വോട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരത്തെ ഇങ്ങ് പോരുന്നത്.
അത് രാവിലെ തന്നെ. പക്ഷേ രാവിലെ തന്നെ നല്ല ക്യൂ ഉണ്ട്.
അതെ അതെ,
ഓക്കെ, എവിടെയാണ് സ്ഥലം? ഇവിടെ തന്നെ, തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെ.
ഓക്കെ ചേട്ടാ, എപ്പോൾ എപ്പോഴാണ് വന്നേ?
ഏഴേകാലൊക്കെ ആയപ്പോൾ എത്തിയതാണ്.
ഏഴേകാലായപ്പോഴത്തേക്ക്. ഓ, നല്ല ക്യൂ ആണല്ലേ?
ആ ക്യൂ നല്ല ക്യൂവാണ്. രാവിലെ നല്ല തിരക്കുണ്ട്.
ഇന്ന് ജോലിക്ക് പോകണം, അതുകൊണ്ടാണോ നേരത്തെ ഇറങ്ങിയത്?
ആ രാവിലെ ചൂടിന് മുമ്പ് എത്താമെന്നുള്ള ഒരു ഇതിൽ വന്നതാണ്.
എന്നിട്ട് ചൂടുണ്ട്.
ആ ചൂടുണ്ട്, ആവശ്യത്തിനുണ്ട്.
എന്തായാലും ഇപ്പോൾ വോട്ടർമാരുടെ പ്രതികരണം നമ്മൾ വോട്ടർമാരുടെ പ്രതികരണം തന്നെ നമ്മൾ കണ്ടു. അതായത് കനത്ത ചൂടാണ്. ഈ ചൂടിനെ വകവെച്ചുകൊണ്ടാണ് ഇവരെല്ലാം ഇവിടെ വോട്ട് ചെയ്യാൻ എത്തുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കൊല്ലം പട്ടത്താനത്താണ്. മുകേഷിൻ്റെ മണ്ഡലമാണ്. അല്പം മുമ്പ് കൂടിക്കഴിഞ്ഞാൽ നടനും എം എൽ എയും കൂടിയായിട്ടുള്ള എം മുകേഷ് ഇവിടെ തൻ്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തും, അതായത് വോട്ട് രേഖപ്പെടുത്തി മടങ്ങുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുപത് മണ്ഡലങ്ങളിലായിട്ട് ഈ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എങ്ങും അനിഷ്ട സംഭവങ്ങൾ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അവസാനമായും അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ. അതായത് ഇത് സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഇലക്ട്രൽ ഓഫീസർമാരുടെ കനത്ത ജാഗ്രത ജാഗ്രതയോടെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അത്രയും ജാഗ്രതയോടെ തന്നെയാണ് സംസ്ഥാനത്തെ പോളിംഗ് നടക്കുന്നത്. അനിഷ്ട സംഭവങ്ങൾ രേഖപ്പെടുത്താതിരിക്കാൻ വ്യാജ വോട്ടുകളും കള്ള വോട്ടുകളും തടയിടാനൊക്കെ ഉള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട്. എന്തായാലും വോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വോട്ടൊക്കെ കഴിഞ്ഞു മടങ്ങുന്ന സീനിയർ സിറ്റിസൺസിനെല്ലാം വാഹനങ്ങൾ വരെ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് ഇവിടെ പോകുന്നത്. എന്തായാലും വോട്ട് ചെയ്തായിരുന്നോ? വോട്ട് ചെയ്ത് മടങ്ങുവാണോ?
ആ, അതെ അതെ അതെ.
അതെ അല്ലേ? വോട്ട് ചെയ്ത് മടങ്ങുമല്ലേ?
ഏ ആ അതെ അതെ.
വോട്ട് ചെയ്ത് മടങ്ങുവാണോ? അതെ അല്ലേ?
ആ.
എവിടെയാ സ്ഥലം?
ഏ ഇവിടെ അടുത്ത് തന്നെ.
സ്ഥലം എവിടെയാ? അടുത്ത് തന്നെ.
ആ, അടുത്ത് തന്നെ.
എന്തായാലും ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം നീണ്ട ക്യൂ ആണ്. രാവിലെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തുടങ്ങിയ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു, ഘട്ടങ്ങളായി പുരോഗമിക്കുന്നു. എന്തായാലും നീണ്ട ക്യൂ തന്നെയുണ്ട്. കനത്ത വേനലാണ്. ഇതിനെ ഇവർക്ക് വേണ്ട ഈ വോട്ടർമാർക്ക് വെള്ളവും ഭക്ഷണങ്ങളുമൊക്കെ ഏർപ്പെടുത്താൻ ഏർപ്പെടുത്താൻ സന്നദ്ധ സംഘടനകളൊക്കെ രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ക്യാമറമാൻ മുഫീദിനൊപ്പം M S Shambhu, Oneindia Malayalam.